ശമുവേൽ രണ്ടാം പുസ്തകം അദ്ധ്യായം ഇരുപത്തി ഒന്ന്. ദാവീദിന്റെ കാലത്ത് മൂന്ന് സംവത്സരം തുടരെ ക്ഷാമമുണ്ടായി. ദാവീദ് ദൈവത്തിന്റെ അരുളപ്പാട് ചോദിച്ചു. ശൗൽ ഗിബെയോന്യരെ കൊല്ലുകയാലത് അവൻ നിമിത്തവും രക്തപാതകമുള്ള അവന്റെ ഗൃഹം നിമിത്തവും എന്ന് കർത്താവ് അരുളിച്ചെയ്തു. രാജാവ് ഗിബെയോന്യരെ വിളിച്ചവരോട് പറഞ്ഞു, ഗിബെയോന്യർ ഇസ്രായേല്യരല്ല, അമോര്യരിൽ ശേഷിച്ചവരത്രേ. അവരോട് ഇസ്രായേൽ മക്കൾ സത്യം ചെയ്തിരുന്നു. എങ്കിലും ശൗൽ ഇസ്രായേല്യർക്കും യെഹൂദ്യർക്കും വേണ്ടി തനിക്കുണ്ടായിരുന്ന തീക്ഷ്ണതയിൽ അവരെ സംഹരിക്കുവാൻ ശ്രമിച്ചു. ദാവീദ് ഗിബെയോന്യരോട്, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണം? നിങ്ങൾ ദൈവത്തിന്റെ അവകാശത്തെ അനുഗ്രഹിക്കേണ്ടതിന് ഞാൻ എന്ത് പ്രതിശാന്തി ചെയ്യണം എന്ന് ചോദിച്ചു. ഗിബെയോന്യർ അവനോട്, ശൗലിനോടും അവന്റെ ഗൃഹത്തോടും ഞങ്ങൾക്കുള്ള കാര്യം പൊന്നും വെള്ളിയും കൊണ്ട് തീരുന്നതല്ല. ഇസ്രായേലിൽ ഒരുവനെ കൊല്ലുന്നതും ഞങ്ങൾക്കിഷ്ടമല്ല എന്ന് പറഞ്ഞു. നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്തു തരാം എന്ന് അവൻ പറഞ്ഞു. അവർ രാജാവിനോട്, ഞങ്ങളെ നശിപ്പിക്കുകയും ഇസ്രായേൽ ദേശത്തെങ്ങും ഞങ്ങൾ ശേഷിക്കാതെ നശിച്ചു പോകത്തക്കവണ്ണം തന്ത്രം ആവിഷ്കരിക്കുകയും ചെയ്തവന്റെ മക്കളിൽ ഏഴുപേരെ ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തരണം. ഞങ്ങൾ അവരെ കർത്താവ് തിരഞ്ഞെടുത്ത ശൗലിന്റെ ഗിബെയയിൽ കർത്താവിനായി തൂക്കിക്കൊല്ലും എന്ന് ഉത്തരം പറഞ്ഞു. ഞാൻ അവരെ തരാമെന്ന് രാജാവ് പറഞ്ഞു. എന്നാൽ ദാവീദും ശൗലിന്റെ മകനായ യോനാഥാനും തമ്മിൽ ദൈവനാമത്തിൽ ചെയ്ത സത്യം നിമിത്തം രാജാവ് ശൗലിന്റെ മകൻ യോനാഥാന്റെ മകൻ മെഫീബോശെത്തിനെ ഒഴിച്ചു നിർത്തി. അയ്യായുടെ മകൾ റിഷ്പ ശൗലിന് പ്രസവിച്ച രണ്ട് പുത്രന്മാരായ അർമോനിയെയും മെരിബാലിനെയും ശൗലിന്റെ മകളായ മീക്കൾ മെഹോലാത്യർ ബർസില്ലായിയുടെ മകനായ അദ്രിയേലിന് പ്രസവിച്ച അഞ്ചു പുത്രന്മാരെയും രാജാവ് പിടിച്ചു ഗിബെയോന്യരുടെ കയ്യിലേൽപ്പിച്ചു.
അവർ അവരെ മലയിൽ കർത്താവിൻ്റെ മുമ്പാകെ തൂക്കിക്കൊന്നു. അങ്ങനെ അവർ ഏഴുപേരും ഒരുമിച്ച് മരിച്ചു. യവക്കൊയ്ത്ത് കാലത്തിൻ്റെ ആദ്യ ദിവസങ്ങളിലായിരുന്നു അവരെ കൊന്നത്. അയ്യായുടെ മകളായ രിസ്പാ ചാക്കുശീലയെടുത്ത് പാറമേൽ വിരിച്ചു. കൊയ്ത്തുകാലത്തിൻ്റെ ആരംഭം മുതൽ ആകാശത്ത് നിന്ന് അവരുടെ മേൽ മഴ പെയ്തതുവരെ പകൽ ആകാശത്തിലെ പക്ഷികളോ രാത്രി കാട്ടുമൃഗങ്ങളോ അവരെ തൊടുവാൻ സമ്മതിക്കാതിരുന്നു. ശൗലിന്റെ വെപ്പാട്ടിയായ അയ്മായുടെ മകൾ റിസ്പാ ചെയ്തത് ദാവീദ് കേട്ടിട്ട് ദാവീദ് ചെന്ന് ഫെലിസ്ത്യർ ഗിൽബോയിൽ വച്ച് ശൗലിനെ കൊന്നപ്പോൾ ബേത്ത്ശാൻ നഗരവീഥിയിൽ ഫെലിസ്ത്യർ തൂക്കിക്കളയുകയും ഗിലെയാദിലെ യാബേശ് പൗരന്മാർ അവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവരികയും ചെയ്തിരുന്ന ശൗലിൻ്റെയും അവൻ്റെ മകൻ യോനാഥാന്റെയും അസ്ഥികളെ അവരുടെ അടുക്കൽ നിന്നും എടുത്തു. അങ്ങനെ അവൻ ശൗലിൻ്റെയും അവൻ്റെ മകൻ യോനാഥാന്റെയും അസ്ഥികളെ അവിടെ നിന്ന് വരുത്തി അവർ പെറുക്കിയെടുത്തു. ശൗലിൻ്റെയും അവൻ്റെ മകൻ യോനാഥാന്റെയും അസ്ഥികളെ അവർ ബെന്യാമീൻ ദേശത്ത് സേലയിൽ അവൻ്റെ പിതാവായ കീശിൻ്റെ കല്ലറയിൽ അടക്കം ചെയ്തു. രാജാവ് കൽപ്പിച്ചതെല്ലാം അവർ ചെയ്തു. അതിൻ്റെ ശേഷം ദൈവം ദേശത്തിൻ്റെ പ്രാർത്ഥനയെ കേട്ടരുളി. ഫെലിസ്ത്യർക്ക് ഇസ്രായേലിനോട് വീണ്ടും യുദ്ധമുണ്ടായി. തൻ്റെ ഭൃത്യന്മാരുമായി ചെന്ന് ഫെലിസ്ത്യരോട് യുദ്ധം ചെയ്തു. ദാവീദ് തളർന്നുപോയി. അപ്പോൾ മുന്നൂറ് ശേക്കൽ തൂക്കമുള്ള താമ്രശൂലം പിടിച്ചവനും പുതിയ വാൾ അയക്ക് കെട്ടിയവനുമായി രാഫാ മക്കളിൽ ഇശ്ബീബേനോബ് എന്നൊരുവൻ ദാവീദിനെ കൊല്ലുവാൻ ഭാവിച്ചു. എന്നാൽ സെരൂയയുടെ മകനായ അബ്ശായി അവന് സഹായമായി വന്നു ഫെലിസ്ത്യനെ വെട്ടിക്കൊന്നു. അപ്പോൾ ദാവീദിന്റെ ഭൃത്യന്മാർ അവനോട്, അങ്ങ് ഇസ്രായേലിന്റെ ദൈവം കെട്ടുപോകാതിരിക്കേണ്ടതിന് മേലാൽ ഞങ്ങളോടുകൂടെ യുദ്ധത്തിന് പുറപ്പെടരുത് എന്ന് സത്യം ചെയ്തു പറഞ്ഞു. അതിന്റെ ശേഷം ഗേതിൽ വച്ച് വീണ്ടും ഫെലിസ്ത്യരോട് യുദ്ധം ചെയ് ഉണ്ടായി. അപ്പോൾ ഹൂശാത്യനായ സിബേക്കായി മല്ലന്മാരുടെ മക്കളിൽ ഒരുത്തനായ സഫീനെ വെട്ടിക്കൊന്നു. ഗോബിൽ വച്ച് പിന്നെയും ഫെലിസ്ത്യരോട് യുദ്ധമുണ്ടായി. അവിടെ വെച്ച് ബേത്ത്ലേഹേമനായ യാരേയോരേഗിന്റെ മകൻ ഏൽഹാനാൻ ഗിത്യനായ ഗോലാത്തിന്റെ സഹോദരനെ വെട്ടിക്കൊന്നു. അവന്റെ കുന്തത്തണ്ട് നെയ്ത്തുകാരുടെ തടി പോലെ ആയിരുന്നു. പിന്നെയും ഗത്തിൽ വച്ച് യുദ്ധമുണ്ടായി. അവിടെ ഒരു ദീർഘകായകൻ ഉണ്ടായിരുന്നു. അവന്റെ ഓരോ കൈക്ക് ആറാറ് വിരലും ഓരോ കാലിന് ആറാറ് വിരലും ആകെ ഇരുപത്തിനാല് വിരൽ ഉണ്ടായിരുന്നു. ഇവനും രാഫയ്ക്ക് ജനിച്ചവനായിരുന്നു. അവൻ ഇസ്രായേലിനെ ധിക്കരിച്ചപ്പോൾ ദാവീദിന്റെ സഹോദരനായ ശിമെയയുടെ മകൻ യോനാഥാൻ അവനെ കൊന്നുകളഞ്ഞു. ഈ നാലു പേരും ഗത്തിൽ രാഫയ്ക്ക് ജനിച്ചവരായിരുന്നു. അവർ ദാവീദിന്റെയും അവന്റെ ഭൃത്യന്മാരുടെയും കയ്യാൽ കൊല്ലപ്പെട്ടു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.